ഭൂപതിവ് ചട്ട ഭേദഗതിയിലൂടെ ഇടുക്കിയിൽ നിർമ്മാണ നിരോധനം വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ് സി പി ഐ എം ചെയ്തിട്ടുള്ളതെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. ഇടുക്കിയിലെ മന്ത്രിക്ക് അഭിവാദ്യമർപ്പിച്ച് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുമ്പോൾ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം idukki ജനതയോട് എന്ത് നീതി കാണിച്ചു എന്ന് പറയാൻ മന്ത്രി തയ്യാറാകണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു.
ഭൂ പതിവ് ഭേദഗതി, അതിലൂടെ യഥാർത്ഥത്തിൽ idukki ജില്ലയിൽ നിർമ്മാണ നിരോധനം വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ് സർക്കാർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നിർമ്മാണങ്ങൾക്ക്, വീടൊഴികെയുള്ള നിർമ്മാണങ്ങൾക്ക് മുഴുവൻ വസ്തുവിന്റെ പൊന്നും വിലയുടെ ശതമാനം അടക്കേണ്ട ഗതികേട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് ശേഷമുള്ള മുഴുവൻ വസ്തുക്കൾക്കും ഇപ്പോൾ സർക്കാരിന്റെ പ്രത്യേക അനുമതി നേ- മേടിക്കുന്ന സാഹചര്യമാണ്. എന്തൊക്കെയോ ചെയ്തു എന്ന് സ്ഥാപിക്കുകയും അതിന് അഭിവാദ്യം അർപ്പി- അർപ്പിച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തൊഴിച്ചാൽ ഇടുക്കിയിലെ കുടിയേറ്റ കർഷകന് വേണ്ടി ഇവിടെ ഈ രാജ്യം ഭരിക്കുന്ന പിണറായി സർക്കാർ, ഈ സംസ്ഥാനത്തെ ഒമ്പത് വർഷക്കാലമായി ഭരിക്കുന്ന പിണറായി സർക്കാരും അവിടെ ഇടുക്കിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇരിക്കുന്ന കേരള കോൺഗ്രസിൻ്റെ മന്ത്രിയുമൊക്കെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുമ്പോൾ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഇവർ എന്ത് നീതിയാണ് ഈ ജനങ്ങളോട് ചെയ്തതെന്ന് ഒന്ന് പറയേണ്ടിയിരിക്കുന്നു.
idukki സഹോദയ കായികമേളയ്ക്ക് തിരശ്ശീല വീണു.